പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഇന്നിങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം വേറൊന്നും കൊണ്ടല്ല, ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട് ജസ്ന സലീമുമായിട്ടുള്ള വിഷയം എന്താണ് എന്നുള്ളത്. അപ്പോൾ അവർക്കും കൂടിയിട്ടാണ് ഞാൻ ഈ ഒരു വിഷയം പറയുന്നത് തന്നെ. ജസ്ന സലീം ആരാണ് എന്നോട് ചോദിച്ചാൽ ഞാൻ പറയും പക്ക ഉഡായിപ്പ് ഭക്ത, ഹണി ട്രാപ്പുകാരി, ഇതേ ഞാൻ പറയും. കാരണം വേറൊന്നും കൊണ്ടല്ല, അങ്ങനെ പറയാനാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്. ഇങ്ങനെ ചോദിക്കുമ്പോൾ പറയും ഇങ്ങനെ മറ്റുള്ള ലേഡീസിനെ പറ്റിയിട്ട് ഇങ്ങനെ പറയുന്നത് മോശമല്ലേ? ഒരിക്കലും മോശമല്ല. കാരണം ഇത്രയും കാലം അവർ ചെയ്തു വെച്ചതിൻ്റേതാണ് അവരനുഭവിക്കുന്നത്, വേറൊന്നുമല്ല. അവരിങ്ങൾ ഇപ്പം നിങ്ങളോട് മുന്നിൽ തന്നെ വന്നിട്ട് പറഞ്ഞു, ഞാൻ ആത്മഹത്യ ചെയ്യാൻ Lasitha Palakkal കാരണമാണ് ആത്മഹത്യ ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു നാടകം കളിച്ചിട്ടുണ്ടായിരുന്നു. പൊറോട്ട നാടകം നിങ്ങളെ മുന്നിൽ കളിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അതിനൊന്നും മറുപടി പറഞ്ഞില്ല. മറുപടി പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങൾക്ക് ഇങ്ങോട്ട് തിരിച്ചു മറുപടിയും തന്നിട്ടില്ല. അരുൺ എന്ന ചെറ്റയാണ് മറുപടി തരുന്നത്. പിന്നെ ഈ അരുൺ ആരാണ് എന്നുള്ള കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. ഞാൻ പറഞ്ഞ ഞാനായിട്ട് പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ഏതെങ്കിലും ഒരു പെണ്ണ് ഇവനെ സ്നേഹിക്കുമോ? ഏ അത് അത് പോട്ടെ, നമ്മൾ ഇവിടെ പറ്റിയിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സെക്ഷലായിട്ട് ഒരു ആങ്ങള പെങ്ങൾ ബന്ധമായിട്ട് ഇരുന്ന് സംസാരിക്കുന്ന സെക്ഷൽ ഇതാന്ന് പറയുന്നത്. ചെറിയൊരു മക്കള്, അതായത് എനിക്ക് എൻ്റെ എന്നെ സംബന്ധിച്ചിടത്തോളം അവരെ മക്കള് അവരെ മക്കളാണ് വീഡിയോ എടുത്തു കൊടുക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നാണ് ആ മക്കളെ മുന്നിൽ നിന്നാണ് ഇത്രയും വൃത്തികേട് പറയുന്നത് അല്ലേ? നിങ്ങൾ കാണുന്നുണ്ടല്ലോ, ഞാനായിട്ട് പറയുന്നില്ലല്ലോ, ഞാനായിട്ട് പറയേണ്ട ആവശ്യമില്ല. അതൊക്കെ അവിടെ ഇരിക്കട്ടെ. വീഡിയോ ചെയ്യാൻ കാരണം ഞാൻ, അതായത് ഈ ഹണി ട്രാപ്പുകാരി, അതായത് ഈ ബാലാമണി താത്ത, ബാലാമണി എന്ന് തന്നെ പറയാൻ ബുദ്ധിമുട്ടുണ്ട്, ജസ്ന എന്ന തേ അത്രേ പറയാൻ പറ്റുമോ? പറയുന്നുണ്ട് കുരക്കുന്ന കട്ടി കടിക്കൂല, കുരക്കും പട്ടി കടിക്കൂല എന്നൊക്കെ പറയുന്നുണ്ട്. ഇതാ ഇതിൻ്റെ അകത്ത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കൊയിലാണ്ടി സ്റ്റേഷനിൽ നിന്നും കോടതിയിൽ നിന്നും അടക്കം ഞാൻ എടുത്തു വെച്ച ഡീറ്റെയിൽ ആണിത്. നിങ്ങൾക്ക് പറയേണ്ട ആവശ്യമില്ലെങ്കിലും ഞാൻ എടുത്തു വെച്ച ഡീറ്റെയിൽ ആണ്, നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ല എനിക്ക്. അപ്പം ആത്മഹത്യാ നാടകത്തിന് ശേഷം എൻ്റെ പേരിൽ ഇവർ കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അവിടെ പോയിട്ട് എണ്ണയൊഴിച്ച് തീ കൊളുത്തും എന്നൊക്കെ വീരവാദങ്ങളൊക്കെ ഇളക്കിയിട്ടുണ്ടായിരുന്നു രണ്ട് ദിവസം മുന്നേ മുന്നേ. എന്തോ ആയിക്കോട്ടെ, കേസ് കൊടുക്കുന്നുണ്ടെങ്കിൽ ആയിക്കോട്ടെ. എന്നെ വിളിച്ചില്ല, ഇതുവരെ എന്നെ വിളിച്ചിട്ടില്ല. സ്വാഭാവികമായിട്ടൊരു കേസ് കൊടുത്തു കഴിഞ്ഞാൽ ഒരു ദിവസം കൊണ്ട് പോലീസ് സ്റ്റേഷനിൽ നിന്ന് ആത്മഹത്യയല്ലടോ വിളിക്കേണ്ടതാണ്. എന്നെ ഇതുവരെ ആരും വിളിച്ചിട്ടില്ല. വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ മറുപടി കൊടുത്തോളും. അപ്പം ഇതൊന്നല്ല ഇവിടുത്തെ വിഷയം. ഇവള് ഇടക്കിടക്ക് പറയുന്നുണ്ട് ഇവരോടെന്തോ അസൂയാണ്, ഏ പിന്നെ വീട്ടിൻ്റെ തൊട്ടപ്പുറത്തുള്ള ആളെ കയറി അടിക്കുമെന്ന് പറയുന്നുണ്ട്. ഇവളെ കണ്ണാ കണ്ണാന്ന് വിളിക്കുന്നത് പരിഹസിക്കുന്നത് എന്ന് പറഞ്ഞിട്ട്, അതിപ്പോ നീ ഇവിടെ തലശ്ശേരിയോ കണ്ണൂരോ എവിടെ വന്നിട്ടുണ്ടെങ്കിലും ഞാനും പരിഹസിക്കും.
എവിടെ വന്നു കഴിഞ്ഞാലും ഞാനും പരിഹസിക്കും. കാരണം എന്തുകൊണ്ടാണെന്നറിയുമോ? എൻ്റെ കയ്യിലിരിപ്പ് അങ്ങനത്തെ ആയതുകൊണ്ട്, അല്ലാണ്ട് വേറെ ഏതുകൊണ്ടല്ല. പിന്നെ അരുണാട്ടനോടുള്ള മറുപടി, ഞാനിത് ചലഞ്ചായിട്ട് ഏറ്റെടുക്കുന്നു. അതായത് ഞാൻ ഏതൊരു കല്യാണ വീട്ടിൽ നിന്ന് കട്ടു എന്ന് പറയുന്ന തെളിവ് സഹിതം നിനക്കിവിടെ വരാൻ പറ്റുമോ? അങ്ങനെയാണെങ്കിൽ അത് ജനങ്ങൾ അംഗീകരിക്കും. കാരണം എന്നെ രണ്ടായിരത്തി ഏഴ് മുതൽ സോഷ്യൽ മീഡിയ മൊത്തമായിട്ട് എന്നെ അറിയുന്നതാണ്. ആ രണ്ടായിരത്തി ഏഴ് മുതൽ ഞാൻ ഈ സോഷ്യൽ മീഡിയയിലും നിങ്ങളടുത്തും സംസാരിച്ചു കൊണ്ടേയിരിക്കുന്നുണ്ട് ആണല്ലോ, അല്ലേ? അപ്പോൾ ഇവറ്റകളുടെ ഈ കള്ളത്തരം, ഇവർ വായെടുത്തു കഴിഞ്ഞാൽ ശ്രീലേച്ചിക്ക് അഞ്ച് കാമുകന്മാർ, പ്രിയക്കുണ്ട്, പ്രിയ ആറാട്ടണ്ണൻ്റെത്, ആ ഷഫീന ബീവിൻ്റെ മകൻ തന്നെ കാമുകൻ, എനിക്ക് പല മാതിരി ലോഡ്ജെന്ന് പിടിക്കലും അങ്ങനെ. അപ്പോൾ ഹരിതക്ക് വേറെ. അപ്പോൾ ഇത് സ്ഥിരമായിട്ട് ഇവളെ സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തമായിട്ട് പത്തോ പതിനെട്ടോളം കേസുകൾ ഉള്ളത് കൊണ്ട് ബാക്കിയുള്ള ആൾക്കാരൊക്കെ ഇങ്ങനെ അങ്ങ് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങ് ഇരുത്താം എന്നുള്ള ധാരണയിലാണ് ഇവളിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. പിന്നെ അരുണേട്ടനോട് എനിക്ക് പറയാനുള്ളത് എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ, എടാ നായേ, നിന്നെ ഒരാൾ സ്നേഹിക്കുവാടാ. ഏ നീ മറ്റുള്ള ആൾക്കാരോട് എന്തിനാടാ ഇന്നെ പറയുന്നത്? നീ കണ്ട പെണ്ണിൻ്റെ വാലാട്ടി നടന്നിട്ട് നിന്നെ ഏത് പെണ്ണാ ആ സ്വീകരിക്കുന്നത്? അവൾക്ക് നാമൂവാകം. ഞാൻ ആദ്യം തന്നെ പറയുന്നതാണ്. കാരണം എന്തുകൊണ്ടാണെന്നറിയാമോ? ആ പെണ്ണിന് ലവലേശം ഒന്നും ഉണ്ടാവില്ല, എനിക്കതാ തോന്നുന്നത്. അതെന്തുകൊണ്ടാണ് ഞാൻ പറയാൻ കാരണം എന്നാ, ഒരു പെണ്ണ്, ലോകത്തിലെ ഒരു പെണ്ണും ഇങ്ങനെ ഒരാളെ സമ്മതിക്കൂല. എന്തുകൊണ്ടാണെന്നറിയാവോ? കരണേട്ടാ കരണേട്ടാ എന്ന് വിളിക്കുന്നത് സ്വന്തം ആങ്ങള പെങ്ങൾ ബന്ധാന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഞാനിത് പറയുന്നത് തെറ്റാണെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് പറയാം, എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. അപ്പം നിങ്ങൾ വിചാരിക്കും ഒരു കണ്ടന്റിന് വേണ്ടിയിട്ടാണ് ഇവിടെ വീഡിയോ ചെയ്യുന്നത്. ഒരിക്കലല്ല. നിങ്ങൾ ആ വീഡിയോ എടുത്ത് നോക്കിയാൽ മതി, എന്തെല്ലാം വൃത്തികേടാന്ന് ഓരോ ആൾക്കാർക്ക് പറ്റിയിട്ട് പറയുന്നത്. പിന്നെ നമുക്കാണോ പറയാൻ പറ്റാത്തത്? അവൾ പറയട്ടെ, നമ്മൾ പറയും. പിന്നെ കേസിൻ്റെ കാര്യങ്ങളാണെങ്കിൽ ദേവാ ദേവാ ആ വിളിക്കണം. ഇനി മുന്നോട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ആലോചിച്ചും കൊണ്ട് ചെയ്യുന്നതാണ്, വേറൊന്നും കൊണ്ടല്ല. എൻ്റെ ദേവാ കാട്ടിത്തരണേ എന്ന് പറയണം. അപ്പം അതൊക്കെ വിട്ടിട്ടെ നമ്മൾ അതൊന്നും ആ ഒരു സംസാരത്തിലേക്ക് നമ്മൾ സംസാരിക്കുന്നില്ല. പിന്നെ നിങ്ങൾക്കതൊരു ക്ലൂ ആയിട്ട് ഞാൻ തരേണ്ടി വരും. അതൊക്കെ അവിടെ ഇരിക്കട്ടെ. എന്തായാലും നിങ്ങളോട് കുറച്ച് ദിവസം മുന്നേ ലവ് ലെറ്റർ കേസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? അവൻ കാരണമാണ് ഈ കോളേജ് പഠിത്തവും ഒമ്പതാം ക്ലാസ്സിൽ വെച്ച് നിർത്തിയതും അതും പൊലിഞ്ഞ നോണ. ഇപ്പം തെണ്ടാൻ ഇറങ്ങിയിട്ടുണ്ട്. എൻ്റെ പ്രിയ സഹോദരങ്ങൾ, എൻ്റെ മിത്രങ്ങൾ, എൻ്റെ ഹിന്ദുക്കൾ, ഹിന്ദുക്കൾ എന്ന് പറയുമ്പോൾ നമ്മളെ ഹിന്ദുക്കൾ, അതായത് നമ്മളെ കൂട്ടത്തിലുള്ള ആൾക്കാർ, അങ്ങനെയാ പറയുന്നത്. അതിന് മുസ്ലിംസ് ഉണ്ടെന്നൊന്നും പറയുന്നില്ല. ആൾക്കാരോട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, ദയവ് ചെയ്തിട്ട് നിങ്ങൾ ഇവളെ വിശ്വസിക്കരുത്.
കാരണം നിങ്ങൾ കണ്ടില്ലേ ഇപ്പോഴത്തെ നാടകങ്ങളൊക്കെ നിങ്ങൾ കാണുന്നുണ്ട്, ഞാനായിട്ട് പറയുന്നില്ല. പല സ്റ്റേജ് പരിപാടിയും ഇവളെ കൊണ്ട് നിങ്ങൾ ആദ്യം ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇനി ചെയ്യിപ്പിക്കില്ല എന്നുള്ള ഒരു ഇതൊക്കെ ഉണ്ട്. എന്ത് തന്നെയായാലും നിങ്ങൾക്ക് നല്ലത്, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലത്. അല്ലെങ്കിൽ പിന്നെ നാളെ നിങ്ങൾ മോങ്ങും, അയ്യോ എന്നെ പെടുത്തി എന്ന് പറഞ്ഞിട്ട്. അതിനിടവരുത്താതിരിക്കട്ടെ. അത്രമാത്രം പറഞ്ഞുകൊണ്ട് നല്ലൊരു വീഡിയോയിലേക്ക് പിന്നെയും വരാം. ഏ അപ്പം ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുവാണ്. അപ്പം തീർച്ചയായിട്ടും അരുണിനോടാ പറയുന്നത്, നിനക്ക് തെളിവ് ഇവിടെ വെച്ചിട്ട്, അതായത് എന്തായാലും സ്റ്റേഷനിൽ വിളിപ്പിക്കുമല്ലോ നിന്നെ, വരുമ്പോൾ ആരാണെന്ന് ചോദിച്ചാൽ ഒരുമിച്ച് കൂട്ടിയിട്ട് വന്നോളാം. ഓക്കെ, അപ്പം അത്രമാത്രം. മോൻ്റെ കല്യാണപ്പം ഇരുപത്തിയാറാം തീയതി എന്നല്ല പറഞ്ഞത്, രണ്ട് ദിവസം മുന്നേ എന്നെ വിളിപ്പിക്കൂ, അത്രയേ ഉള്ളൂ. അങ്ങനെ വേണമെന്നാണ് വിചാരിച്ചത്. Okay, bye bye.